രണ്ട് ഗഡു പെൻഷൻ കൂടി ഓണത്തിന് മുമ്പ് നൽകുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. നീണ്ടകര ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. നീണ്ടകരയുടെ പൊതുസൗകര്യങ്ങൾ വികസിപ്പിക്കേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു. രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ കൂടി ഓണത്തിന് മുമ്പ് നൽകുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. നീണ്ടകര പഞ്ചായത്ത് ഓഫീസ് കെട്ടിട സമുച്ചയത്തിന് തറക്കല്ലിട്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ പ്രധാനപ്പെട്ട സ്ഥലമാണ് നീണ്ടകര. ഇവിടുത്തെ പൊതുസൗകര്യങ്ങൾ വർദ്ധിക്കേണ്ടതുണ്ട്, മന്ത്രി കൂട്ടിച്ചേർത്തു.
രണ്ട് പെൻഷൻ കൂടി ഓണത്തിൻ്റെയും കൂടി ചേർത്തിട്ടൊരു പ്രത്യേകം ചേർത്തിട്ട് രണ്ട് ക്ഷേമ പെൻഷൻ കൂടെ അത് ഓണത്തിന് മുമ്പ് തന്നെ വരും. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഈ പ്രത്യേക സാഹചര്യവും വയനാടും പ്രശ്നമൊക്കെയാണെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ബോണസും അഡ്വാൻസും ബാക്കി കാര്യങ്ങളും എല്ലാം അത് സംബന്ധിച്ചുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. മറ്റു കാര്യങ്ങളെല്ലാം ഓണവുമായി ബന്ധപ്പെട്ടിട്ട് സുഭിക്ഷമായി തന്നെ ഓണം മുന്നോട്ട് പോകാൻ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും തീരുമാനങ്ങളും എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ ബഡ്ജറ്റിന്റെ പ്ലാനിന്റെ മൂന്നിലൊന്ന് പഞ്ചായത്തുകൾക്കാണ്, ഏകദേശം മൂന്നിലൊന്ന് പഞ്ചായത്തുകളുടെ ഫണ്ടിലേക്കാണ് വരുന്നത്. അത് ഉപയോഗിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങളും തനതായി ധാരാളം കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ പറ്റുന്ന പുതിയ ആശയങ്ങൾ വരുന്നു. പുതിയ ധനകാര്യ കമ്മീഷന്റെ കാലം വരാൻ പോവുകയാണ്.
Doctor Sujith Vijayan Pillai M L A അധ്യക്ഷത വഹിച്ചു.
എന്താണ് ഒരു പഞ്ചായത്തിന് രണ്ട് കോടിയിലധികം രൂപ അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊരു സംശയം. പിന്നീട് അതിൻ്റെ കാര്യങ്ങളെല്ലാം പഞ്ചായത്ത് പ്രസിഡന്റ് കൃത്യമായിട്ട് ആ, ധനമന്ത്രിയെ പറഞ്ഞ് മനസ്സിലാക്കുവാൻ സാധിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അനുമതിയോട് തന്നെയാണ് ഇന്ന് നമുക്ക് എം എൽ എ ഫണ്ട് കൂടെ ഇതിനെ സംയോജിതമായി സംയുക്തമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു മനോഹരമായിട്ടുള്ള കെട്ടിടം നിർമ്മിക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് എഞ്ചിനീയറിംഗ് തലത്തിലും അതുപോലെ തന്നെ മറ്റ് സാങ്കേതികപരമായിട്ടുള്ള എല്ലാ ആ, ശ്രമങ്ങളും സമയബന്ധിതമായിട്ട് തന്നെ തീർപ്പാക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാകണം. അധികം ഈ പഞ്ചായത്ത് ഭരണസമിതി എന്ന് പറയുമ്പോഴത്തേക്ക് ഇനി ഒന്നൊന്നര വർഷത്തിൻ്റെ ഒന്നര വർഷം പോലും ഇല്ല, കാലാവധിയേ ഉള്ളൂ.
N K Premachandran M P, block panchayat president Santhosh Thuppassery, panchayat president P R Rajith, ജില്ലാ പഞ്ചായത്ത് അംഗം C P Sudheesh Kumar, panchayat vice president Rajani, സ്ഥിരം സമിതി അധ്യക്ഷരായ U Baby Rajan, S Sethulakshmi, K Rajeevan, block panchayat അംഗങ്ങളായ ജോയി ആന്റണി, പ്രിയ ഷിനു, സെക്രട്ടറി മേരിസൺ മൈക്കിൾ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.